ഈ കത്തിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരു ദിവസത്തിൽ കൂടുതൽ എടുക്കും.
ആ
കാരണം ഇതിൻ്റെ പിടിക്ക് അതുപോലെ പണി വരുന്നതാണ്.
ആ ഇതിന്റെ പിടി എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്?
ഇത് ഈട്ടിത്തടിയാണ്, ഈട്ടി.
ഓ ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ വെള്ളത്തൂവൽ ശാരോൺപുരത്ത് സാംചേട്ടൻ്റെ അരികിലാണ്. ഇന്ന് സാംചേട്ടൻ്റെ കാർഷിക പ്രവർത്തനങ്ങളല്ല പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം ഒരുപാട് കരകൗശല പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരാളാണ്. ഇവിടേക്ക് എത്തുമ്പോൾ ഇന്ന് കാണാൻ കഴിയുന്നത് വ്യത്യസ്തങ്ങളായിട്ടുള്ള ധാരാളം കത്തികൾ അദ്ദേഹം നിർമ്മിച്ചിരിക്കുന്നു. ഇത് ഏതെല്ലാം ടൈപ്പ് കത്തികളായത്?
ഇത് ബഡ്ഡിങ്ങിന് ഉപയോഗിക്കുന്ന കത്തിയുണ്ട്, നമുക്ക് കറിക്കത്തി ഉണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് വ്യത്യസ്തമാകുന്ന കത്തികൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
ഇതിന്റെ ഒരു നിർമ്മാണമൊക്കെ എന്തോരം സമയം എടുക്കും ഒരു കത്തിയൊക്കെ ഉണ്ടാക്കാനായിട്ട്?
ഇത് ഒരു കത്തി എടുക്കുമ്പോൾ ഈ കത്തിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരു ദിവസത്തിൽ കൂടുതൽ എടുക്കും.
ആ
കാരണം ഇതിൻ്റെ പിടിക്ക് അതുപോലെ പണി വരുന്നതാണ്.
ആ ഇതിന്റെ പിടി എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്?
ഇത് ഈട്ടിത്തടിയാണ്, ഈട്ടി.
ഓ ശരി. ആ
ഈട്ടിയുടെ തടിയും കൊണ്ട് നമ്മളിത് മെനക്കെട്ടിരുന്ന ഈ ഷേപ്പിലൊക്കെ ഉണ്ടാക്കി വരുമ്പോഴേക്കും പിടിയിടുന്നതിന് തന്നെ നമുക്ക് ഏതാണ്ട് ഒരു തച്ചടുത്ത് നമുക്ക്.
ഇതിന്റെ മെറ്റൽ എന്താ?
ഇത് മില്ലിൽ ഉപയോഗിക്കുന്ന വാളാണ്.
ആ ഓ ശരി.
മില്ലിൽ, അറക്കമില്ലിൽ ഉപയോഗിക്കുന്ന, സോമില്ലിൽ ഉപയോഗിക്കുന്ന വാളാണ്.
സോമല്ലേ വാള്. ആ
അതും ഈ വാളും കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. വട്ടവാള്, പഴയ വട്ടവാള്, പഴയ തടി ഇറക്കുന്ന തൂക്കുവാള്, ഇതും കൊണ്ടൊക്കെ വ്യത്യസ്തമാകുന്ന ഇതിൽ ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ അങ്ങ് കർഷകനാണ്, അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
ഇത് കുറച്ചധികം വർഷങ്ങളായിട്ട് ഇങ്ങനെ ഇത് നമ്മുടെ ഒരു ഹോബി പോലെ. ഇത് ഒന്നുമില്ല, ഇതിൻ്റെ അകത്തൊന്നുമില്ല.
സാങ്കേതികമായിട്ട് പഠിച്ചിട്ടുണ്ടോ?
പിന്നെ ഞാൻ ഇലക്ട്രിക്കൽ ഫീൽഡിൽ IT ഞാൻ കഴിഞ്ഞാണ്.
കഴിഞ്ഞാണ്.
IT ഇലക്ട്രിക്കലായിരുന്നു.
പക്ഷെ ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു ആദ്യമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി പിന്നീട് അല്ലേ?
അപ്പോൾ അത് വിജയിക്കുമെന്ന് കണ്ടു കഴിഞ്ഞു പിന്നെ ഇങ്ങനെ മാറ്റങ്ങൾ വരുത്തി.
ആ ഇതൊക്കെ ഇതിനു വേണ്ടിയിട്ട് ഉപകരണങ്ങൾ എന്താ ഉള്ളത് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്?
ഇതുണ്ടാക്കാൻ കാര്യമായിട്ടില്ല. ഇതിൻ്റെ അകത്ത് ഈ ആംഗിൾ ഗ്രൈൻഡർ എന്ന് പറയുന്ന ഇത് മാത്രം, ഈ ആംഗിൾ ഗ്രൈൻഡർ മാത്രമാണ് എൻ്റെ ഉപകരണം.
ആ ഓ ശരി. അത് ശരി, അത് ശരി.
പിന്നെ പിടിക്ക് വേണ്ടി വരുമ്പം ഉളി, മറ്റു കാര്യങ്ങൾ, ഇത് മാത്രം.
ആ ആ
ഇതാണ് എൻ്റെ പ്രധാനപ്പെട്ട ആയുധം.
പ്രധാനപ്പെട്ട യന്ത്രം ഇതൊന്ന് പറയുന്നത് യന്ത്രം എന്ന് പറയുന്നത്.
ഇതാണ് ആയുധം എന്ന് പറയുന്നത് ഈ ആംഗിൾ ഗ്രൈൻഡറാണ്.
അത് ശരി. ആ ഇതെല്ലാം മൂർച്ചയൊക്കെ നല്ല നിൽക്കും അല്ലേ?
നല്ല മൂർച്ചയാണ്, നല്ല മൂർച്ചയാണ്.
ആ
ഇതിൻ്റെ ഈ കത്തി ഉണ്ടാക്കിയിട്ട് ഇത് ഏതാണ്ട് ഒരു 15 വർഷത്തിൽ കൂടുതലായിട്ട് ഇത് വന്നിട്ട് കപ്പക്കത്തിയായിട്ടിരുന്നുകൊണ്ട് നമ്മൾ കപ്പ അരിയാൻ വേണ്ടി മാത്രം, കപ്പ ഉണങ്ങുമ്പോൾ കപ്പ അരിയാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു 15 വർഷത്തിൽ കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു,
നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യുന്നതാണ് അല്ലേ? ആളുകൾ കപ്പക്കത്തി വേണമെന്ന് പറഞ്ഞു വരുന്നവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഉണ്ടാക്കി കൊടുക്കും.
അപ്പൊ ഇതിന്റെയൊക്കെ വില നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ?
ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു മോഹവിലയ്ക്ക് കൊടുക്കലേ നടക്കത്തുള്ളൂ. കാരണം നമുക്കതിൻ്റെ അകത്ത് പണി വരുന്നു, നമുക്കിതിൻ്റെ അകത്ത് കൂടുതൽ നമ്മളിത് അത് വളരെ ആക്യുറേറ്റായിട്ട് പെർഫെക്ഷനായിട്ടാണ് ഈ പണി നമ്മൾ ചെയ്യുന്നത്.
തടി കൊണ്ട് നല്ല പിടി ഉണ്ടാക്കി അതിന് മുകളിൽ തന്നെ മെറ്റാലിക്കായിട്ട് ഇതെന്താ?
അത് അലൂമിനിയത്തിന്റെ ഇതാണ്. ബീഡിങ് കൊടുത്ത് അലൂമിനിയം റിവേറ്റും കൊടുത്ത്, ഇവിടെ എല്ലാം അലൂമിനിയം റിവേറ്റാണ്. ഇത് ഇതിൻ്റെ ഇവിടെ അലൂമിനിയം റിവേറ്റ് കൊടുത്ത് ഇങ്ങനെ പണിതെടുത്തേക്കുന്നതാണ്.
അപ്പൊ എന്തായാലും ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഒരു കരകൗശലത്തോട് കൂടുതൽ താല്പര്യം ഉണ്ടാവണം, അതിനു വേണ്ടിയിട്ട് കുറെ സമയം കണ്ടെത്തണം, അതിനൊരു ആക്യുറസി വേണം അല്ലേ, ഒരു പെർഫെക്ഷൻ വേണം.
അതെ. അതെ. അതെ.
എല്ലാം സാംചേട്ടൻ കൃത്യമായി ചെയ്തുകൊണ്ട് തിരക്കുകൾക്കിടയിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു കർഷകനെ, അതോടൊപ്പം തന്നെ കൊന്നത്തെ വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ ഒരു സംരംഭകനെ ഒക്കെയാണ് നമ്മളിത് പരിചയപ്പെട്ടത്.